ഓൺലൈനായി ബുക്ക് ചെയ്താൽ ഹോൾസെയിൽ വിലയിൽ വീട്ടുമുറ്റത്ത് എത്തിക്കുന്ന പോഞ്ഞാശ്ശേരി Highrich ഓൺലൈൻ ഷോപ്പിയുടെ ഉദ്ഘാടനം ഉസ്താദ് മുഹമ്മദ് ഫൈസി ഓണമ്പള്ളി നിർവഹിച്ചു.
നമ്മുടെ ബിസിനസ് രംഗത്ത് വളരെ നൂതനമായ ഒരു സംവിധാനമായി ഉപഭോക്താവിന് കൂടി ഈ ബിസിനസ്സിലെ പങ്കാളിത്തം ലഭിക്കുന്ന വിധത്തിലാണ് Highrich എന്ന ഈ ഒരു ബിസിനസ് സംവിധാനം ഒരുക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഉപഭോക്താവ് കൂടി ഇതിലെ പങ്കാളിയായി മാറുകയും ഈ ബിസിനസ്സിൽ വരുന്ന ഒരു ലാഭവിഹിതം ആ രീതിയിൽ വീതിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു തരത്തിലാണ് ഈ ബിസിനസ് വിഭാവന ചെയ്യപ്പെട്ടതെന്നത് വളരെ സന്തോഷകരമാണ്. മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു വഞ്ചനാപരമായ സമീപനങ്ങളൊന്നും കാണാത്ത ഒരു പുതിയ സംരംഭം എന്ന നിലയിൽ ഇതിന് കൂടുതൽ വിജയാശംസകൾ നേരുകയും കൂടുതൽ വിശാലമായ അർത്ഥത്തിലേക്ക് ഇത് ഉയരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു ഹൈറിച്ചിന്.
Highrich ഫ്രാഞ്ചൈസി പ്രൊപ്പറേറ്റർ സഫുദ്ദീന്റെ സഹോദരൻ അൻസാർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. റിച്ച് ശ്രീ ഡയറക്ടർ സുധീർ ഊരകം ആദ്യ ഉൽപ്പന്നം ഏറ്റുവാങ്ങി. കേരളത്തിലെ എല്ലാ പിൻകോഡുകളിലും ക്യാഷ് ഓൺ ഡെലിവറി സംവിധാനമുള്ള Highrich ഓൺലൈൻ ഷോപ്പിയിൽ ആദ്യ പർച്ചേസിലൂടെ തന്നെ ഒരാൾക്ക് പ്രിവിലേജ് കസ്റ്റമറാകുവാൻ അവസരം ഒരുങ്ങുകയാണ്. ഈ പ്രിവിലേജ് കസ്റ്റമറിന് ഓരോ പർച്ചേസിലൂടെയും വരുമാനം നേടാനുമാകും.
എനിക്കിപ്പോൾ ഓരോ പിൻകോഡ് ഏരിയയിലും ഹൈറിച്ചിൻ്റെ ഓരോ ഓൺലൈൻ സൂപ്പർ മാർക്കറ്റുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഓരോ വീടുകളിലേക്കും എല്ലാ നിത്യോപയോഗ സാധനങ്ങളും വില കുറച്ചുകൊണ്ട് തന്നെ, സാധാരണ മാർക്കറ്റ് റേറ്റിനേക്കാൾ വില കുറച്ചുകൊണ്ട് തന്നെ നമുക്ക് ജനങ്ങളിലേക്ക് ഇതെത്തിക്കാൻ സാധിക്കും. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു സോഷ്യൽ വർക്ക് കൂടിയാണ്. കാരണം ഒരു 1000 രൂപയ്ക്ക് സാധനങ്ങൾ നിരന്തരമായി വാങ്ങിക്കുന്ന ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഒരു 800 രൂപയ്ക്ക് അവർക്ക് ആ സാധനങ്ങൾ ലഭിക്കുകയാണ്. അപ്പോൾ ഒരു സോഷ്യൽ വർക്കിൻ്റെ ഒരു മൈൻഡിലൂടെ തന്നെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിലുള്ള സംവിധാനമാണ് ശരിക്കും ഹൈറിച്ചിലൂടെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പുതിയ പർച്ചേസിംഗ് അനുഭവവും അതിനേക്കാളുപരി വരുമാന മാർഗവും ഉറപ്പാക്കുവാൻ Highrich ഓൺലൈൻ ഷോപ്പിയുടെ പോഞ്ഞാശ്ശേരി ശാഖയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ www.highrich.net അല്ലെങ്കിൽ 9895455511 എന്ന നമ്പറുമായോ ബന്ധപ്പെടാം. News desk, Perumbavoor. News desk, Perumbavoor.